പൂട്ടിക്കും, പൂട്ടിക്കും, മാനങ്ങൾ പൂട്ടിക്കും. ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
കുറ്റിപ്പുറത്തെ അമാന ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന യുവതി അമീനയുടെ ദുരൂഹ മരണത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയും സംഭവവുമായി ബന്ധപ്പെട്ട യാഥാസ്ഥിക സമീപനവുമാണ് പ്രതിഷേധത്തിന് ആധാരമായത്. PDPയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ആശുപത്രിയുടെ പ്രധാന ഗേറ്റിന് മുന്നിൽ ശക്തമായ പ്രതിഷേധം നടന്നത്.
ഞങ്ങളെ പ്രിയം സോദരിയെ കൊലക്ക് കൊടുത്ത തമ്മാടി, കൊലക്ക് കൊടുത്ത തമ്മാടി, വോട്ട് കളിച്ചോ തമ്മാടി. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. ഭയന്ന് ഞങ്ങളോടില്ല, ഭയന്ന് ഞങ്ങളോടില്ല. ഞങ്ങളെ പ്രിയരാം സോദരിയെ കൊലക്ക് കൊടുത്ത തമ്മാടി, കൊലക്ക് കൊടുത്ത അമാന, പൂട്ടിക്കും, പൂട്ടിക്കും.
സംഭവത്തിൽ ശരിയായ അന്വേഷണം നടത്തുകയും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
സെറ്റിൽമെന്റ് ഇവിടെ വേണ്ട, സെറ്റിൽമെന്റ് ഇവിടെ വേണ്ട. ഞങ്ങളെ പ്രിയം സോദരിയാണ്.
പ്രതിഷേധ സമരം ശശി പൂവഞ്ചന ഉദ്ഘാടനം ചെയ്തു.
മാർച്ചുമായി ഈ അമാന ഹോസ്പിറ്റലിന് മുമ്പിലേക്ക് വരേണ്ടിയിരുന്ന കാരണമെന്ത് എന്നുള്ളത് വളരെ കൃത്യമായി നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ദിവസം
ജാഫർ അലി ദാരിമി, KT Hussain, Hasankutty Puthuvally, Shamsuddin Thrithala എന്നിവർ സംസാരിച്ചു. മുസ്തഫ കുറ്റിപ്പുറത്തൊടി, ഷാജി കുറ്റിപ്പുറം, സുലൈമാൻ ബീരാഞ്ചിറ, മനാഫ് ഉമ്മർ, ഷമീർ പാടൂർ ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഒരു ജീവനക്കാരിയുടെ മരണം ആശുപത്രിക്കുള്ളിൽ ഉണ്ടാകുമ്പോൾ അതിന് തെളിവില്ലാതെ മറയാക്കാൻ അനുവദിക്കില്ല. നീതി നടപ്പാക്കാതെ നാം പിന്മാറില്ല എന്നും നേതാക്കൾ വ്യക്തമാക്കി. സംഭവം പ്രദേശവാസികളെയും സാമൂഹിക പ്രവർത്തകരെയും ഉൾപ്പെടുത്തി വലിയ പ്രതിഷേധമായി മാറുകയാണ്. News bureau, Kuttippuram.